ഓ
രണ്ട് ഓപ്പറേഷൻ ചെയ്ത തലയ്ക്ക്.
ഓഹോ.
തലയൊട്ടിയൊക്കെ ഇളക്കി വയറ്റത്തൊക്കെ വെച്ച്.
ഒരു മോനേ ഉള്ളൂ.
വിഷ്ണു, ഞാനിവിടെ എത്തിയിട്ടുണ്ട്.
ഒരു മോളൂടുണ്ട്, ഡയാലിസിസ് പഠിക്കുക, ബാംഗ്ലൂർ ഇന്റേൺഷിപ്പ് ചെയ്യുക. എല്ലാവരും വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത വീട്ടിലിറങ്ങുമെന്ന് വിചാരിച്ചോണ്ടിരുന്ന സാറുള്ളത് കൊണ്ട് ഇനി രക്ഷപ്പെട്ടു.
ഒന്ന് നോക്കട്ടെ, ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
അഞ്ഞൂറ്
എത്ര നാൾ മുമ്പായിരുന്നു ലോൺ എടുത്തിരുന്നത്?
ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് എടുത്തത്.
ഓഹോ.
ആ സമയത്ത് അവർക്ക് ആക്സിഡന്റ് ആയത്.
പതിനൊന്ന് വർഷമായി.
ഉം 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 ഉം. അന്ന് എത്ര രൂപയായിരുന്നു എടുത്തിരുന്നത്?
അഞ്ചു ലക്ഷം എടുത്താ
അത് ഞങ്ങളുടെ ബാലൻസ് ഒരു ലക്ഷം രൂപയോളായിരുന്നു ഇവർക്ക് ഈ ഇത് വന്നിരുന്നത്
ഉം ഉം ഉം. ഓഹോ.
പിന്നെ ഇതിന്റെ
ബാക്കി പലിശ
ആക്സിഡന്റ്.
ചികിത്സയുടെ ഇത് വെച്ച്
അത്
പലിശ എല്ലാം കൂടെ
പലിശ
കഴിഞ്ഞ് പിന്നെ കോവിഡ് വന്നു, ഇതിൻ്റെ ചികിത്സയും കാര്യങ്ങളും എല്ലാം കൂടെ
കൂടി.
അടയ്ക്കാൻ പറ്റാതെ വന്നു അല്ലേ?
പലിശയും
അടയ്ക്കാൻ വന്നു.
ഓ.
കാര്യങ്ങളും എല്ലാം കൂടെ.
ഇങ്ങനെ ഈ കഴിഞ്ഞിടയ്ക്ക് കൊണ്ടുവന്ന് ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ സമയത്ത് ഞാൻ കൊണ്ടുവന്ന് പത്തൊമ്പതിനായിരം രൂപ അടച്ചായിരുന്നു.
ഉം
പിന്നെ അതും കൂടെ ഒക്കത്തില്ലായിരുന്നു.
ഉം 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 ഉം.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റോക്ക് വന്നു.
ഉം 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 ഉം.
സ്റ്റോക്ക് വന്ന സമയത്തും പൈസ ഞങ്ങൾ കുറച്ചുണ്ടാക്കി വെച്ചേക്കുമായിരുന്നു.
ഓക്കെ. ആഹാ.
ആ സമയത്ത് സ്റ്റോക്ക് വന്നു.
ഉം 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 ഉം.
പിന്നെ അത് അടയ്ക്കാൻ പോയി ഒരു വഴിയായി.
എവിടെയായിരുന്നു ചികിത്സയൊക്കെ സ്ട്രോക്ക് വന്നപ്പോഴത്തേക്ക്?
പരുമലയായിരുന്നു.
വരുമാനം
പരുമല
പരുമല രണ്ട് ഓപ്പറേഷൻ ചെയ്ത തലയ്ക്ക്.
പരുമല. ഓ ഓഹോ
തലയൊട്ടിയൊക്കെ ഇളക്കി വയറ്റത്തൊക്കെ വെച്ചിട്ടൊക്കെ
ഓഹോ ഹോ ഹോ.
പിന്നെ രണ്ടാമത് കൊണ്ടുവന്ന് പിന്നെ അത്
എന്തായാലും ഇനിയിപ്പം ആ, ചികിത്സയുടെ കാര്യങ്ങൾ ഇനിയും കാണും. എന്തായാലും ഈ ഒരു ആ, വീടിന്റെ കാര്യത്തിൽ എന്തായാലും ഇനിയിപ്പോ ചേച്ചിക്ക് സമാധാനമായിട്ടിരിക്കാം.
സമാധാനമാണ്.
വേറെ കാര്യങ്ങളും ആ ഒരു വലിയ ടെൻഷൻ ഒഴിവാക്കി കിട്ടി.
ഈ ടെൻഷൻ ഒഴിവാക്കി കിട്ടി. ഇനി ബാക്കിയെല്ലാം പുറമേ അങ്ങ് നടക്കുവാ സന്തോഷം.
ബാക്കി ഇനിയും മകനുണ്ടല്ലോ, മകനെ പഠിച്ച് ഇതെല്ലാം ആയി കഴിയുമ്പോഴത്തേക്ക് ചേച്ചിക്ക് വേണ്ട കാര്യങ്ങളും മറ്റുമെല്ലാം ഉം, ദൈവം അനുഗ്രഹിച്ച് ചെയ്ത് കിട്ടും. നമസ്കാരം, ഞാൻ Arjun Suresh, Suresh Gopi fans and welfare association ആ, സംസ്ഥാന ജനറൽ സെക്രട്ടറി. അപ്പം ആ, ഇങ്ങനൊരു കാര്യം ചേച്ചിക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് തന്ന വേറെ രണ്ടുപേരുണ്ട്, അവർക്കൂടെ എത്താൻ പറ്റിയില്ല. ഒന്ന് ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള വിഷ്ണു കുറുപ്പ്, വിഷ്ണു ചേച്ചിയെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ suresh gopi ഫാൻസ് അസോസിയേഷൻ്റെ തിരുവനന്തപുരം ആ, ജില്ലാ പ്രസിഡന്റ് നിതിൻ റോബർട്ട്. നിതിനാണ് എല്ലാ കാര്യങ്ങളും ആക്ച്വലി എസ് ബി ഐന്ന് ഇങ്ങോട്ട് സംസാരിച്ചതും കാര്യങ്ങളുമെല്ലാം. അപ്പം അവർ ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും അവർ ഒരുപാട് ഈ കാര്യത്തിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എന്ന് കിട്ടും പ്രമാണം ഒരാഴ്ച.
ഒരാഴ്ച.
അടുത്ത ബുധനാഴ്ച തീർക്കാൻ.
ഒരാഴ്ച എടുക്കും അവരുടെ ഫോർമാലിറ്റീസ് എല്ലാം തീർക്കാനായിട്ട് ഒരാഴ്ച. ഹലോ വിഷ്ണു, ഞാനിവിടെ എത്തിയിട്ടുണ്ട്.
ഒരു മോനേ ഉള്ളൂ.
ഒരു മോളൂടുണ്ട്, ഡയാലിസിസ് പഠിക്കുക, ബാംഗ്ലൂർ ഇന്റേൺഷിപ്പ് ചെയ്യുക. എല്ലാവരും വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത
ഞാനിപ്പോ ഇവിടെ കോന്നിയില്, ഏഹ് സ്ഥലത്തിന്റെ പേര് ഇത് ഇലവുള്ളൂ. ഓക്കെ, അവിടെയാണ് നമ്മുടെ ഏഹ് രമ്യ ചേച്ചിയും അജിത്ത് ചേട്ടനും. അപ്പം ചേച്ചി വളരെ കാലമായിട്ട് കിടപ്പിലാണ്. അപ്പം ആ, ഏഴ് വർഷത്തോളം ഏഴ് വർഷത്തോളമായിട്ട് കിടപ്പിലായിരുന്നു.
ഏഴ് വർഷം.
അപ്പം വീട് എസ് ബി ഐയിൽ ജപ്തിയുടെ ഒരു വക്കിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇപ്പം സുരേഷ് ചേട്ടനെ ചേച്ചി അറിയിക്കുകയും അതുവഴി സുരേഷ് ചേട്ടൻ അതിലിടപെട്ടിട്ട് ഇപ്പോൾ എമൗണ്ട് എട്ട് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് സെറ്റിൽ ചെയ്ത് കിട്ടി. അതിൽ ഒരു ലക്ഷം രൂപ ചേച്ചിയും ചേട്ടനും കൂടെ അയച്ചു. ബാക്കി എമൗണ്ട് അടയ്ക്കാൻ നിവർത്തിയില്ലായിരുന്നപ്പോൾ സുരേഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹം ബാക്കി എമൗണ്ട് ആയിട്ടുള്ള ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ സുരേഷ് ചേട്ടൻ്റെ ലക്ഷ്മി suresh gopi എന്നുള്ളതിൽ രാധിക ചേച്ചിയുടെ ഇനിഷ്യേറ്റീവിൽ ആ എമൗണ്ട് ഈ കുടുംബത്തിന് ആശ്വാസമായിട്ട് നൽകി. ആ ജപ്തിയിൽ നിന്നും ഈ കുടുംബം പൂർണ്ണമായിട്ടും ഇപ്പം ഒഴിവായിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ആ ഒരു സ്ലിപ്പ് നേരിട്ട് അവരെ തന്നെ ഏൽപ്പിക്കുകയാണ്. ചേച്ചി
ഒരു ഒരു കൈ ഒരു കൈ ഒക്കത്തില്ല.
ചേട്ടനും
അത് കുഴപ്പമില്ല ചേച്ചി, അത് പ്രശ്നമില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അതിനെന്താ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി ചേച്ചിക്കൊന്നും ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറങ്ങാനും കാര്യങ്ങളൊന്നും വരത്തില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ചെറുതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധനുജി ഉണ്ട് ഇവിടെ പത്തനംതിട്ടയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ചാർജുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഉം. ഉം.
ഓക്കെ, അപ്പം ഇത് സന്തോഷമായിട്ട് ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, ഹാപ്പിയായേ?
ഉം. ഇല്ല, ഹാപ്പിയായി ആയി.
ഏ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഡയറക്റ്റ് സുരേഷ് ചേട്ടൻ അറിയാനും അതുകൊണ്ട് അതുവഴി ഞങ്ങളിലേക്ക് എത്തി ചേട്ടൻ തന്നെ നേരിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ. ഉം.
ഞങ്ങൾ അതിനൊരു നിമിത്തം ആയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം എന്തായാലും ദൈവം ചേച്ചിയെ എത്രയും പെട്ടെന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പം ഇത് ചേച്ചി ഇവിടെ വെച്ചു. എന്നിട്ട് ചേച്ചിയുടെ ഒരു എന്താണ് ചേച്ചിക്ക് സുരേഷ് ചേട്ടനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു.
സാറേ നമസ്കാരം. വീട്ടിലിറങ്ങുമെന്ന് വിചാരിച്ചോണ്ടിരുന്ന സാറുള്ളത് കൊണ്ട് ഇനി രക്ഷപ്പെട്ടു.
നോക്കട്ടെ, ഒന്ന് കോണ്ടാക്ട് ചെയ്യാം.
ഈ ഉപകാരം ഒരിക്കലും മറക്കത്തില്ല.
അപ്പം നമ്മൾ രമ്യ ചേച്ചിയുടെ അടുക്കുകയും അജിത് ചേട്ടൻ്റെ അടുക്കുകയൊക്കെ എത്തി അവരുടെ കാര്യങ്ങളും എല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. ഉറപ്പായും അത്രയും അത്യാവശ്യമുള്ള ഒരു രണ്ട് വ്യക്തികൾക്ക് തന്നെയാണ് നമ്മൾ സുരേഷ് ചേട്ടൻ ഈ ഒരു സഹായം ചെയ്തു കൊടുത്തത്.
ഉം.
അതിൽ സുരേഷ് ചേട്ടന് എന്നും അഭിമാനിക്കാം. അതുപോലെ തന്നെ അവർക്കായാലും രണ്ടു പേർക്കും ഒത്തിരി സന്തോഷം. അപ്പോൾ എന്തായാലും ചേച്ചി ഞങ്ങളങ്ങിപ്പോൾ അങ്ങോട്ട് ഇറങ്ങുവാണ്. ചേച്ചി എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ശരി, നന്ദി.
ഓക്കെ, അപ്പം ചേട്ടൻ മിക്കവാറും വീഡിയോ കോൾ നാളെ മറ്റന്നാളോ ചെയ്യും, അതിനുള്ള ഏർപ്പാട് ചെയ്തേക്കാം.
അഞ്ഞൂറ്റാറല്ലേ?
ശരി.
ഓക്കെ, ശരി ശരി ചേച്ചി. ഓക്കെ, ശരി ശരി.
ആ.